വയനാട് ഫണ്ട് മുക്കിയ ലീഗിനെ എ റഹീം കടുത്ത ഭാഷയിലൊന്ന് വിമർശിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ വളരെ കൃത്യമായ നിരീക്ഷണമെന്ന് പറയേണ്ടി വരികയാണ്.
ഭരണത്തിൽ നിന്ന് കൊള്ളയടിക്കാൻ പറ്റാത്ത ലീഗ് മരണത്തിൽ നിന്ന് കൊള്ളയടിക്കുക. ഭരണം കാത്തിരുന്നു കൊള്ളയടിക്കാൻ, ഭരണം കിട്ടിയില്ല, പിന്നെ മരണത്തിൽ നിന്ന് കൊള്ളയടിക്കുക. ഈ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ശവംതീനികളായി മാറരുത്, ഞങ്ങൾക്ക് പറയാനുള്ളതാണ്.
അതെ, കഴിഞ്ഞ ഒൻപത് വർഷമായി ഭരണത്തിൽ നിന്ന് കൈയിട്ട് വാരാൻ പറ്റാത്തത് കൊണ്ട് മരണത്തിൽ കൈയിട്ട് വാരുന്നു. ലീഗിന് കച്ചവടമില്ലാതെ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥ. മനസാക്ഷിയുള്ളവർ ചെയ്യാത്ത പ്രവർത്തനം. നാൽപ്പത് കോടിയോളം രൂപ പിരിച്ചെടുത്തതിന് ശേഷം ലീഗിലെയും കുഞ്ഞാപ്പയിലെയും വേണ്ടപ്പെട്ടവർക്ക് പിരിച്ചെടുത്ത പണം പുറത്തു പോകാതിരിക്കാൻ ഭൂമി കച്ചവടം. ഒന്നാലോചിക്കണേ, കേവലം മുപ്പതിനായിരം രൂപയ്ക്ക് വിലയുള്ള ഭൂമി ഒന്നര ലക്ഷം രൂപ അടുപ്പിച്ച് വില കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കണം? മുകളിൽ ഭൂമി കച്ചവടവും അന്തർധാരയിലൂടെ പണം എങ്ങോട്ടായിരിക്കും ഒഴുകിയിട്ടുണ്ടാവുക? പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരിൽ നിന്ന് പിരിച്ചെടുത്ത പണം, അതും ദുരന്തത്തിൽപ്പെട്ട് ജീവൻ നഷ്ടമായവരുടെയും ഒപ്പം അതിൽ ഇരയായി തീർന്നവരുടെയും സ്വപ്നത്തെപ്പോലും വിറ്റ് പുട്ടടിക്കാൻ മടിയില്ലാത്തവരാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ആ ഭൂമി കച്ചവടത്തിന്റെ വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് റഹീം ദേ ഈ പ്രതികരണം നടത്തിയത്.
ഭരണത്തിൽ നിന്ന് കൊള്ളയടിക്കാൻ പറ്റാത്ത ലീഗ് മരണത്തിൽ നിന്ന് കൊള്ളയടിക്കുക. ഭരണം കാത്തിരുന്നു കൊള്ളയടിക്കാൻ, ഭരണം കിട്ടിയില്ല, പിന്നെ മരണത്തിൽ നിന്ന് കൊള്ളയടിക്കുക. ഈ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ശവംതീനികളായി മാറരുത്, ഞങ്ങൾക്ക് പറയാനുള്ളതാണ്. എങ്ങനെയും കൊള്ളയടിക്കണം, അത് ലീഗിൻ്റെ ഇതാണ്. കൊള്ളയില്ലാതെ, അത്യാവശ്യം കച്ചവടം ഇല്ലാതെ ലീഗിന് നിൽക്കാൻ പറ്റില്ല. ഈ നല്ല മദ്യത്തിനൊക്കെ അഡിക്റ്റായി പോയവർ രാവിലെ രണ്ടടിച്ചില്ലെങ്കിൽ കൈവിറയ്ക്കും പോലെയാണ് ലീഗിന്. കുറെ കുറച്ച് കാലമൊക്കെ പിടിച്ചു നിന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് കൈവിറയൽ തുടങ്ങി. ഇത് കൈയിട്ട് വാരി ശീലമാണല്ലോ, അപ്പൊ കൈയിട്ട് വാരൽ നിന്നുപോയി, പിന്നെ കൈവിറയലാണ്. പിന്നെ ആ കൈവിറയൽ മാറ്റാൻ ഭരണം കിട്ടുന്നുമില്ല. പിന്നെ ഭരണം വിട്ടു, മരണത്തിൽ നിന്ന് കൈയിട്ട് വാരൽ തുടങ്ങി. സർക്കാരിനോട് സഹകരിച്ചില്ല ലീഗ്. എന്തുകൊണ്ടാണ് സഹകരിക്കാത്തത്? ഞങ്ങളിപ്പോൾ ഇരുപത് കോടി ഡിവൈഎഫ്ഐ പിരിച്ചു, കേരള സംസ്ഥാന ഘടകം സംസ്ഥാന സർക്കാരിന് കൊടുത്തു. സർക്കാരല്ലേ ചെയ്യേണ്ടത്? സർക്കാർ ചെയ്യട്ടെ, സ്വന്തം നിലയ്ക്ക് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അതെന്തിനായിരുന്നു? ഈ കച്ചവടം നടത്താൻ വേണ്ടിയിട്ടല്ലേ? എന്തിനാണിങ്ങനെ? ഇപ്പൊ ലീഗിന് പൈസ കൊടുത്ത ലീഗിന്റെ എല്ലാം സാധാരണക്കാരായ മനുഷ്യരുണ്ടല്ലോ, ഗൾഫിലെല്ലാം അധ്വാനിക്കുന്ന പാവങ്ങൾ, ഹോട്ടൽ പണി ചെയ്യുന്നവർ, മൊബൈൽ കടയിൽ ചെറിയ ചെറിയ കച്ചവടം നടത്തുന്നവർ, അവരെല്ലാവരും കൊടുത്ത കാശാണല്ലോ. ആ കാശ് കൊണ്ട് കൊള്ളയടിക്കല്ലേ ഇവര്? ജനം മനസ്സിലാക്കട്ടെ, ലീഗിന്റെ അണികൾ മനസ്സിലാക്കട്ടെ, അവരാരെങ്കിലും അവരെ തിരുത്തുമെങ്കിൽ തിരുത്തട്ടെ. ഏതായാലും ജനം ഇതെല്ലാം കാണുന്നുണ്ട്. ഇതൊരു കൊള്ളസംഘമാണ്. ഇപ്പൊ ഇവരൊക്കെ ഭരണത്തിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
ഫണ്ടാണോ? ഉറപ്പായിട്ടും ലീഗ് അത് മുക്കിയിരിക്കും. അതവരുടെ രക്തത്തിൽ അലിഞ്ഞു പോയ സ്വഭാവ ഗുണമാണ്. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ പാരമ്പര്യ ഗുണമെന്ന്. അതെ, പാരമ്പര്യമായിട്ട് ലീഗിന് കൈമാറി വരുന്നതാണ്. ഫണ്ട് കണ്ടാൽ മുക്കാതിരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ദുരന്തത്തിൽ മരണപ്പെട്ട ആ പാവപ്പെട്ടവരെ ഉയർത്തിക്കാട്ടി അവർക്ക് സഹായം ചെയ്തു കൊടുക്കാൻ സർക്കാരിന് കഴിയില്ല, ഞങ്ങൾ ചെയ്തോളാം എന്ന നിലയ്ക്ക് ലീഗിനെ വിശ്വസിക്കുന്ന പാവപ്പെട്ടവരായിട്ടുള്ള മനുഷ്യർ അന്യദേശങ്ങളിൽ കിടന്ന് അധ്വാനിച്ച പണത്തിൻ്റെ വിഹിതം വാങ്ങിയെടുത്ത് അതിനെ എങ്ങനെയാണ് വളഞ്ഞ വഴിയിലൂടെ സ്വന്തം പോക്കറ്റിൽ എത്തിക്കുന്നു എന്നതിൻ്റെ യാഥാർത്ഥ്യം പുറത്തേക്ക് വന്നപ്പോഴാണ് ഈ രൂക്ഷമായ വിമർശനം എം പിക്ക് ഉന്നയിക്കേണ്ടി വന്നത്. എ റഹീമിൻ്റെ വാക്കുകൾ കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വരും ദിവസങ്ങളിൽ ആ കലിപ്പിൻ്റെ പല വേർഷനുകൾ ഇനി പ്രതികരണങ്ങളായി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും മരണത്തിൻ്റെ വ്യാപാരികൾ അല്ലെങ്കിൽ ശവന്തീനികൾ എന്നൊക്കെ ചിലരെ വിളിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതാരെയാണെന്ന് ഈ ഒരൊറ്റ സംഭവത്തോടു കൂടി തെളിയിക്കുന്നുണ്ടെന്ന് റഹീമിൻ്റെ വാക്കിലൂടെ വ്യക്തമാവുകയാണ്.